Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ അങ്ങനെ രണ്ടാമത്തെ വീഡിയോ ആണ് കാസർഗോഡ് നിന്നും. കേരളത്തിലെ ആദ്യ റീച്ചായ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് കാസർഗോഡ് മുതൽ ചെങ്കള വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ്. കാസർഗോഡ് ടൗണിൽ ഒരു കിടിലൻ ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യത്തെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലമാണ് കാസർഗോഡ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ദേശീയപാത വികസനത്തിൻ്റെ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിൽ കാസർഗോഡ് ടൗണിലാണ് പാലം നിർമ്മിച്ചത്. കേരളത്തിൽ തലപ്പാടി തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ആറ് വരി പാതയിൽ ഇതുപോലെയുള്ളൊരു പാലം കാസർഗോഡ് മാത്രമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ചെറിയ രൂപത്തിലുള്ളൊരു പാലം നമ്മളെ എറണാകുളം ജില്ലയിൽ പറവൂർ ബൈപ്പാസിലുണ്ട്. ഇപ്പോൾ ഇത് നിർമ്മിച്ചിരിക്കുന്നത് ബോക്സ് ഗേർഡർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ പറവൂർ ബൈപ്പാസിൽ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറവൂർ ടൗണിൽ നിന്നും ചെറായി ബീച്ചിലേക്ക് പോണ വഴിയുണ്ട്. അവിടെ റോഡിന് കുറുകെയാണ് ബോക്സ് ഗേർഡർ കൊണ്ട് ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് ബോക്സ് ഗേർഡർ അല്ല, ഒരു ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് പി എസ് സി ഗേർഡറും ഒരു ഭാഗത്ത് ബോക്സ് ഗേർഡറുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് തലപ്പാടി ചെങ്കള റീച്ചിൻ്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ ബോക്സ് ഗർഡറിൽ നിർമ്മിച്ച പാലം coimbatore അവിനാശിയിലും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ആന്ധ്രയിലെ Vijayawada യിലും ഉണ്ട്. ഈ രണ്ട് പാലങ്ങളുടെയും വീതി ഇരുപത്തിനാല് മീറ്ററാണ്. പക്ഷേ കാസർഗോഡ് പാലത്തിൻ്റെ വീതി ഇരുപത്തേഴ് മീറ്ററാണ്. coimbatore അവിനാശി റോട്ടിൽ ഒറ്റത്തൂണിലുള്ള പാലം നിർമ്മിച്ചിരിക്കുന്നത് K N R C L ആണ്. അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അതുകൂടാതെ ഈ ഫ്ലൈ ഓവറിൻ്റെ നീളം ഒന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് കിലോമീറ്ററാണ്. മുപ്പത് തൂണുകളാണ് ഈ ഫ്ലൈ ഓവറിനുള്ളത്. കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണവും അതുപോലെ തന്നെ coimbatore അവിനാശിയിലുള്ള ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണവും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ കാസർഗോഡ് നിർമ്മിക്കുന്ന ഫ്ലൈ ഓവറിൻ്റെ പീറുണ്ടല്ലോ, ഈ പീറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ബോക്സ് ഗേർഡർ കാസ്റ്റ് ചെയ്യണത്. പക്ഷേ coimbatore എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ coimbatore വേറെ സ്ഥലത്താണ് ഇവർ ബോക്സ് ഗേർഡർ കാസ്റ്റ് ചെയ്യണത്. എന്നിട്ട് അവിടെ നിന്നാണ് പിന്നീട് ബോക്സ് ഗേർഡർ കൊണ്ടുവന്നിട്ട് പീറിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നമ്മൾ പീറിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്യുന്ന കണ്ടില്ലേ, അതേമാതിരിയാണ് പിന്നീട് അവിടെ ഇൻസ്റ്റാളേഷൻ നടക്കുന്നത്. അത് ഗാൻട്രി ക്രെയിൻ വെച്ചിട്ടാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതും. coimbatore അവിനാശി റോഡിലുള്ള ഫ്ലൈ ഓവർ ഏകദേശം പത്ത് കിലോമീറ്ററിൻ്റെ മുകളിലുണ്ട്. പിന്നെ അതിലൊരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് എൻട്രിയും എക്സിറ്റും ഉണ്ട് താഴത്തേക്ക് കോറിഡോർ മുഖാന്തരം.
ഇപ്പോൾ ഈ Kasaragod ഫ്ലൈ ഓവർ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ തലപ്പാടി ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ കരണക്കാടിൽ നിന്നും തുടങ്ങും. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ ഒരു ഫയർ സ്റ്റേഷൻ ഉണ്ട്. അതിൻ്റെ മുൻപിൽ കൂടെ അത് പോയിട്ട് Kasaragod ടൗണിൻ്റെ സെൻറ്റർ കൂടെ നമ്മൾ കട്ട് ചെയ്യും കേട്ടോ. കട്ട് ചെയ്തിട്ട് നേരെ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയിട്ട് നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുക. കരണ്ടക്കാട് ഭാഗത്ത് നിന്ന് തുടങ്ങുന്ന സ്ഥലത്തൊക്കെ ഏകദേശം വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിരിക്കും കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പീറിൻ്റെ മുകൾ ഭാഗത്ത് ബോക്സ് ഗാർഡറിൻ്റെ കാസ്റ്റിംഗ് പൂർണ്ണമായിട്ടുണ്ട്. ഇനി ഏകദേശം മൂന്നോ നാലോ തൂണുകളുടെ വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോൾ ഈ പാലം കൊണ്ട് ശരിക്കും എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറ്റ തൂണുകളിൽ കടന്നു പോകുന്നതുകൊണ്ട് നല്ല സ്പേസ് കിട്ടും ഇവിടെ. ഇപ്പം ഇത് ഒരു തൂണിലായതുകൊണ്ട് മുപ്പത് തൂണ് മതി. മറ്റേ രണ്ട് തൂണാവുമ്പം ഏകദേശം അറുപത് തൂണ് വേണ്ടി വരും. അപ്പോൾ കണ്ടമാനം സ്പേസും വേണ്ടി വരും. പിന്നെ മുകൾ ഭാഗത്ത് ആറ് വരിപ്പാതയാണ്, താഴത്ത് രണ്ട് വരിപ്പാതയാണ്. പിന്നെ പാർക്കിംഗ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഏകദേശം രണ്ടിൻ്റെ നിർമ്മാണം വെച്ചാൽ ഒരു തൂണിൻ്റെ നിർമ്മാണമുള്ള പാലവും പിന്നെ അതുപോലെ തന്നെ രണ്ട് തൂണിൻ്റെ നിർമ്മാണമുള്ള പാലത്തിനൊന്നും വലിയ എക്സ്പെൻസിൻ്റെ വ്യത്യാസം വരുന്നില്ല. ഇപ്പം നമ്മൾ Kasaragod ടൗണിൻ്റെ സെൻട്രൽ ഭാഗത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. ഇപ്പം ഈ ഇടത് ഭാഗത്ത് കണ്ട ബിൽഡിംഗ് ഉണ്ട്, ഇതൊക്കെ കുറേ മുൻപോട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗം പൊളിച്ച് മാറ്റിയിരിക്കും കേട്ടോ. പിന്നീട് ഇവിടെ വന്നിട്ടാണ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുക കേട്ടോ. ഇവിടെ ഇടത് ഭാഗത്താണ് നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സ് ഉള്ളത്. കണ്ടോ, ഇവിടെയാണ് വന്ന് കയറുന്നത്. അതിൻ്റെ നേരെ മുൻഭാഗത്താണ് ഈ പാലം വന്ന് നിലവിലെ റോഡിൽ വന്ന് കയറുക. ഈ ഭാഗത്തൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് ചേർന്നിട്ടുള്ള ആർ ഇ പാനലിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട്. എന്നാലും ഈ പ്രദേശം പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങളെല്ലാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ ഒന്നും ഇതുപോലെ വർക്ക് ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് പാലത്തിൻ്റെ വർക്ക് മാത്രമേ നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ ഏകദേശം ആറുവരിപ്പാതയുടെ വീതിയിൽ വർക്ക് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും ക്രാഷ് ബാരൻ്റെ വർക്കും അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തേണ്ട സ്ഥലത്തൊക്കെ മണ്ണിട്ട് ഉയർത്തി കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ക്രാഷ് ബാരൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. കണ്ടോ, ഇവിടെയൊക്കെ ഏകദേശം വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശം തോന്നുന്നുണ്ട്, മണ്ണൊക്കെ എടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്ക് നടന്നിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡുകൾക്കാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതും. എന്തായാലും ഏകദേശം നല്ല മാറ്റമുണ്ട് ഈ ഭാഗത്തൊക്കെ. ഈ റീച്ചിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഭാഗത്താണ് ഏറ്റവും വേഗതയിൽ വർക്കുകൾ പൂർത്തിയായിരിക്കുന്നതും. എന്ന് വെച്ചാൽ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിൽ ഏകദേശം പകുതിയോളം ഭാഗങ്ങൾ ആറ് വരി പാതയുടെ വീതിയിൽ ടാറിങ് പൂർത്തിയായിട്ട് ഗതാഗതത്തിന് വേണ്ടി പൂർണ്ണമായി തുറന്നു കൊടുത്തിരിക്കുന്നു. പിന്നീടുള്ള ഭാഗങ്ങളൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പല റീച്ചുകളിലും ഇതേമാതിരി ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കി ഏകദേശം വർക്കുകളൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. ക്രാഷ് ബാറിൻ്റെ വർക്ക് നടക്കണം. പിന്നീട് ഇവിടെ കുറച്ച് ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കാനുള്ളതാണ്. ഇതൊക്കെ പഴയ റോഡാട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഒരു ചെറിയൊരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇത് വിദ്യാനഗർ ജംഗ്ഷനാണ്. ഇവിടെയൊക്കെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ പീറിൻ്റെ വർക്കുകൾ മാത്രമേ നടന്നിട്ടുള്ളൂ. പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊന്നും നടന്നിട്ടില്ല.
ഇവിടെ ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതിൻ്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പീറിൻ്റെ ഷട്ടറിംഗ് ആണ് നടക്കുന്നത്. പക്ഷേ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലിൻ്റെ വർക്കുകളാണ് നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് ഇവിടെ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പീറിൻ്റെ വർക്കുകളൊന്നും ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഭാഗത്തൊന്നും അന്ന് വർക്ക് നടന്നിരുന്നില്ല കേട്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കായിരുന്നു അന്ന് നടന്നിരുന്നത്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. വിദ്യാനഗർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഇ സി റോഡ് എന്ന് വരുന്നുണ്ട്. ഇ സി റോഡ് വന്ന് കയറുന്ന സ്ഥലത്താണ് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ശേഷം പൂർത്തിയായിട്ടുണ്ട്. അതിന് ശേഷമുള്ള വർക്ക് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാൻ ഇവിടെ മണ്ണൊക്കെ എടുത്ത് താഴ്ത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് കോൺക്രീറ്റ് വാളിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ക്രാഷ് ബാരിയറിൻ്റെ കാസ്റ്റിങ്ങിനുള്ള വർക്കുകളും നടക്കുന്നുണ്ട്. ഇനി അടുത്ത ടൗണ് നായന്മാർ മൂല എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ കാലമായിട്ടൊരു സമരം നടക്കുന്നുണ്ട്. ഇവിടെ ഫ്ലൈ ഓവർ വേണമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള സമരപ്പന്തലൊക്കെ ഇവിടെ ഉണ്ട്. അതുമായിട്ടും പൊളിച്ചു മാറ്റിയിട്ടൊന്നുമില്ല. അപ്പം അത് എന്തായെന്ന് ഒരു ഐഡിയ ഒന്നുമില്ല നമുക്ക്. പക്ഷേ ഇവിടെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്ത് വന്ന സമയത്തും ഇതേമാതിരി തന്നെയായിരുന്നു. അന്നിവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്നത് പൂർത്തിയായിട്ടുണ്ട്. പിന്നീട് അതിന് കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ഇനിയിപ്പോൾ ചിലപ്പം ഇവിടെ ഈ വർക്ക് സ്റ്റേ വല്ലതും വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഈ ഭാഗത്തുള്ളവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വർക്ക് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. കോൺക്രീറ്റ് വാളൊക്കെ കെട്ടിപ്പൊന്തിച്ചിരിക്കുന്നു. ഇവിടെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരികയാണ്. ഒരു അണ്ടർപാസ് ഇവിടെ വന്നിട്ടുണ്ട്. ചെറിയ അണ്ടർപാസ്സാണ്. നായന്മാർ മൂല കഴിഞ്ഞിട്ട് വന്ന അണ്ടർപാസ് സന്തോഷ് നഗർ എന്ന സ്ഥലത്താട്ടോ. ഇത് ചെറിയ വണ്ടികൾക്ക് മാത്രം പോകാൻ സാധിക്കുകയുള്ളൂ. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം നമ്മൾ KASARAGOD ടൗൺ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. കാര്യമായിട്ട് സ്ഥലത്തൊന്നും ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. കുറച്ച് ഭാഗത്ത് മാത്രമേ ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഇപ്പം നമ്മൾ സന്തോഷ് നഗർ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ മണ്ണിട്ട് ലെവലാക്കിയിട്ട് സൈഡിൽ ക്രാഷ് ബാരിയറായിട്ട് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസും കൂടി വരുന്നുണ്ട്. അണ്ടർപാസ് എത്തുന്ന സ്ഥലത്ത് ആർ ഇ പാനലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർ ഇ പാനലിൻ്റെ വർക്ക് ബെൽറ്റ് ഇട്ടിട്ടാണ് ടൈറ്റ് ആക്കണത്. അത് ജിയോ ബെൽറ്റാണ്, അത് ഇട്ട് ടൈറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെങ്കള നാലാം മൈലിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഏകദേശം അണ്ടർപാസിൻ്റെ അത്ര ഉയരത്തിൽ തന്നെ മണ്ണിട്ട് വന്നിട്ടുണ്ട്. തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ളതിൽ അവസാനത്തെ അണ്ടർപാസാണ് നാലാം മൈലിൽ വന്നിരിക്കുന്നത്. ഇതോട് കൂടിയിട്ട് ഈ റീച്ച് അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബായ്.